ചേട്ടാ, അപ്പൊ അനിയൻ നായകനായിട്ടൊരു പടത്തിലേക്ക് വരികയാണ്.
ആ
എങ്ങനെയുണ്ട്? ചേട്ടനോട് നേരത്തെ ഈ കഥ ഒക്കെ പറഞ്ഞായിരുന്നോ ചേട്ടൻ?
പറഞ്ഞു പറഞ്ഞു.
എങ്ങനെയുണ്ട്?
എന്നെ ഒരുപാട് നാളായി വേറെ റബേക്ക വിളിച്ചോണ്ടിരിക്കുന്നു.
അദ്ദേഹമായിരുന്നു നായകനാവേണ്ടത്.
ഞാൻ പണ്ട് ഡിഗ്രി സമയത്താണോ, ഏതായിരുന്നു വർഷം നമ്മുടെ ശ്രീനേട്ടന്റെ പടം ഇറങ്ങിയത്?
ഒരു 2022 കറുത്ത പക്ഷിയില് അസിസ്റ്റാകുമ്പോ എന്റെ പടം തകരച്ചണ്ട. മമ്മൂക്കയും ശ്രീനിവാസനും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ്. ആർക്ക് അവാർഡ്, ആർക്ക് അവാർഡ്?
സംഗീതത്തിൽ
അങ്ങനെ വന്ന് പൃഥ്വിരാജ് അടിച്ചിട്ടു.
ഏതില്
അതിന്റെ അവസ്ഥ അല്ല, വാസ്തവം.
അവസ്ഥയല്ല, വാസ്തവം വാസ്തവം.
പൃഥ്വിരാജ് ഉണ്ട്, ആകെ ഞെട്ടി, മമ്മൂക്കയും ഞെട്ടി. പക്ഷേ ശ്രീനിവാസൻ സ്പെഷ്യൽ ജൂറിയാണ്. എനിക്ക് വന്ന സ്പെഷ്യൽ.
നടന അവാർഡ് കിട്ടുമ്പോ സംവിധായകനാണല്ലേ?
ആ പിന്നിപ്പോ ശ്രീനിവാസന്റെ അടുത്ത് ചെന്നു, നടക്കാൻ വയ്യ, നീ എനിക്ക് പേരും സംസാരിച്ചോളാം.
ആ
ഞാൻ പറഞ്ഞു സലിംകുമാർ ഉണ്ട്, അപ്പൊ പെട്ടെന്ന് വിളിച്ചിട്ടുണ്ട്. ആ ഇനി എന്റെ ആവശ്യം എന്തിനാ? ഇന്നലെ പുള്ളിക്ക് ട്രിപ്പിൾസ് രത്നമുണ്ട്,
ഓക്കെ.
കലാരത്നം. നമ്മുടെ ഒരു പടമുണ്ട് വിത്ത് ചെറുവൽ രാമൻ, അതിന് ഏറ്റവും പാരിസ്ഥിതിക സിനിമയുടെ അവാർഡ്.
അപ്പൊ എങ്ങനെയുണ്ട് അനിയൻ നടനാവാൻ ടിപ്സ് ഒക്കെ പറഞ്ഞെടുത്തോ?
ടിപ്സ് ഒന്നും വരുന്ന പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല അല്ലേ?
ആ,
നമുക്ക് ശേഷം വരുന്നവരല്ലേ ഐഫോൺ കണ്ടുപിടിച്ചത്, നമ്മൾ കണ്ടുപിടിച്ചില്ലല്ലോ. പിന്നെ നമുക്ക് എന്ത് പറഞ്ഞു കൊടുക്കാൻ അവർക്ക് അല്ലേ?
ചേട്ടനായിരുന്നു ആദ്യം പരിഗണിച്ചെന്ന് പറയണ്ടായിരുന്നു നടനായിട്ട്.
ആദ്യം എന്നെയല്ലേ അറിയുള്ളൂ അവർക്ക്. എന്നെ കാണാവുന്നതിലൂടെ അവനെ കണ്ടു അല്ലേ? ആദ്യം ഒരു മനോരമ മാതൃഭൂമിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ നിങ്ങളൊക്കെ വന്ന്. നിങ്ങളെന്താ ടിപ്സ് കൊടുക്കുന്നത് ജൂനിയേഴ്സിന്? കടക്ക് പുറത്ത് എന്ന് പറഞ്ഞാലും കടക്കരുത്. അല്ല, നമ്മൾ ടിപ്സ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അവർക്ക് പിള്ളേർക്കൊക്കെ നന്നായി അറിയാവുന്നതാണ് കാര്യങ്ങളാണ്. അപ്പൊ മോശം പറഞ്ഞു കൊടുക്കണ്ടോ?
അവനെ ഞാൻ വിളിച്ചു, അപ്പൊ പറഞ്ഞു സമയമില്ല, ആൾക്കാർ ബുദ്ധിമുട്ട്.
അനിയൻ ആദ്യം ഈ ഡയറക്ഷനിലേക്കാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.
അല്ല, അവനെ എഴുത്ത് ആദ്യം മുതൽ താല്പര്യം ഉണ്ടായിരുന്നു. പണ്ട് എനിക്ക് മൊണാക്ട് അവനാണ് എഴുതി തരുമായിരുന്നത്.
ഓ,
അവനും ഞാനും തമ്മിൽ 7 വയസ്സ് വ്യത്യാസമുണ്ട്. അപ്പൊ അവൻ എഴുതുന്ന മൊണാക്റ്റാണ് ഞാൻ ഹൈസ്കൂളിൽ പോയി കളിക്കുന്നത്. അപ്പൊ എഴുത്തിനോട്, കാരണം എഴുത്ത് എന്തുകൊണ്ടാ വരണേന്ന് വെച്ചാൽ വായനയുണ്ട്, വായിക്കും ഒരുപാട്. വായിക്കുന്നവരെ എഴുതുള്ളൂ, നമ്മൾ പറയുള്ളൂ, കേൾക്കുന്നവരാ പറ അങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നു.
ചേട്ടൻ വായിക്കാറൊന്നുമില്ലല്ലേ?
ഞാൻ വായിക്കാറില്ല.
അല്ല, ജയിലിൽ കിടന്നപ്പോ ഒരു പുസ്തകം വായിച്ചല്ലോ.
നമ്മള് ഒരു പുസ്തകം വായി, ആ ഒറ്റ പുസ്തകം ഫിഫ്ത് മൗണ്ടെയിൻ മറ്റേ പൗലോ കൊയ്ലോയുടെ.
അതോട് എല്ലാം കിട്ടിയല്ലേ?
അത് അപ്പോഴാണ് പുസ്തകത്തിന്റെ വില മനസ്സിലായത്. നമുക്ക് നാളേക്കുള്ള ഒരു പ്രതീക്ഷയ്ക്ക് ഒരു അപ്പുറത്തെ ഏട് എന്നുള്ള ഒരു പ്രതീക്ഷ എന്താണ് അപ്പുറത്തെ ഏട്? കാരണം ഒരു സമയമാകുമ്പോ ലൈറ്റ് ഓഫ് ചെയ്ത് അടച്ചു വെച്ച് കിടക്കണം. അറിയോ ജയിലിലെ കാര്യങ്ങളൊക്കെ?
ഇല്ല, പോയില്ല.
പോയില്ലല്ലോ, പോയി.
ജയില് പൊളിഞ്ഞു.
പുതിയ വിശേഷങ്ങളൊക്കെ
പുതിയ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ദുബായിലെ മഴ നിന്നല്ലോ, ഇപ്പൊ ഇവിടെ ചൂട് തന്നെ കൂടിക്കൊണ്ടിരിക്കുന്നു, ഊട്ടിയിലും ചൂട് അല്ലേ? സ്കൂൾ തുറക്കാറായി, മഴ പെയ്യുന്ന പ്രദേശത്തില്
സിനിമയിലെ വിശേഷങ്ങൾ ചോദിച്ചു.
സിനിമയിലെ വിശേഷങ്ങൾ എന്താ? ലാസ്റ്റ് വിഷയം എന്താ?
അത് പോയി പോയി പോയി
ആവേശത്തോടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു അല്ലേ? ഇപ്പൊ നമ്മള് ഞാൻ തെലുങ്കിൽ പോകുമ്പോഴും അവര് സംസാരിക്കുന്നത് മലയാളം കണ്ടിന്യൂസ്ലി ഹിറ്റ് ഹിറ്റ് ഹിറ്റ്.
ഒന്നുകൂടി പറഞ്ഞു.
അതായത് ഹൈദരാബാദും നാട്ടിലൊക്കെ അവര് മലയാള പടം കയറി കാണുക, ഡബിളും കൂടിയല്ല, മനസ്സിലായോ?
സലീമേട്ടന്റെ മകന്റെ ഒരു പടം മഞ്ഞുമ്മൽ ബോയ്സ് 250 കോടി അടിച്ചിരിക്കുക. അപ്പൊ അതൊക്കെ കാണുമ്പോ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
250 കോടിയിലല്ലേ സന്തോഷം. ആൾക്കാർ പടം കാണുന്നതിലൊന്നും അവർക്ക് ഇഷ്ടപ്പെടുന്നതിലാണ്. ഈ 250 കോടി എത്ര എത്ര കോടി കിട്ടിയാലും കൊണ്ട് പോകും, കാശ് വരുന്ന അറിയുള്ളൂ അല്ലേ? ഒരു പടം ആൾക്കാരുടെ ഉള്ളിൽ കയറിയത് അങ്ങനെ കിടക്കും.
ഈ ചന്തുവിനെ കാണുമ്പോഴേ ചില സൈഡിൽ നിന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട് സലീമായിട്ട്.
ആ സലീമേട്ടന്റെ മോനല്ലേ? എന്നെ കാണുമ്പോ അച്ഛന്റെ ചായ തോന്നുന്നില്ലേ? ഇല്ലേ? എന്ത് സലീമേട്ടൻ പറയണോ? സലീമേട്ടൻ തന്നെ പറയും, മതിയായിട്ടിരിക്കുകയാണ്.
ഇല്ല, ആൾക്കാർ അങ്ങനെ കമന്റ് പറയാറില്ലേ സലീമേട്ടൻ?
പിന്നെ കേട്ട് കേട്ട് മതിയായി എനിക്ക്, അതാണ്.
മതിയായി, ചെറുപ്പം മുതൽ കേൾക്കണല്ലേ അല്ലേ?
ഓക്കെ
പിന്നെ എല്ലാവർക്കും ഉണ്ടായെന്ന് വരില്ല അങ്ങനത്തെ. ചിലർക്ക് കറക്റ്റ് ചെറുപ്പത്തിൽ ഉണ്ടാവില്ല, പക്ഷെ വലുതാകുമ്പോ കറക്റ്റ് ആയിട്ട് അങ്ങോട്ട് വരും. അമ്മേ,
നമ്മളാ തിയേറ്ററിലൊക്കെ അമ്മന്റെ കൂടെ വൈഫിന്റെ കൂടെ ഒക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോ കറക്റ്റ് സലീമായിട്ട് നടന്നു വരുന്ന ഒരു ഫീലൊക്കെ കിട്ടാറുണ്ട്.
ആ ശബ്ദം തന്നെ ഞാൻ വിളിച്ചപ്പോ സാധനമാണ്. ഞാൻ പറഞ്ഞു, നിർത്തിക്കോളാം.
പിന്നെ സലീമേട്ടൻ പറയുന്ന തക്കുകളൊക്കെ മകനും ഇപ്പൊ പറയാറുണ്ട്. എങ്ങനെയുണ്ട് മോന്റെ ഒരു വിജയത്തിൽ? എങ്ങനെയുണ്ട് സലീമേട്ടന്റെ പ്രതികരണം? എങ്ങനെയുണ്ട് ശരിക്കും?
അല്ല, വരട്ടെ, പിള്ളേരൊക്കെ ആവട്ടെ, വന്നിട്ടല്ലേ ഉള്ളൂ. അതിനുശേഷം കമന്റ് പറയും.
ഫ്യൂസ് കെട്ടിക്കാം അല്ലേ? ഫ്യൂസ് കെട്ടാൻ പഠിക്കുന്നുണ്ട്.
അതെ
പണ്ട് അച്ഛൻ ഫ്യൂസ് കിട്ടും, പിന്നെ മോൻ അത് കണ്ട് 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 ഫ്യൂസ് കിട്ടും.
അതെ,
എന്തെങ്കിലും ടിപ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ മോൻ?
ടിപ്സ് ഉണ്ട്, ടിപ്സ് ഉണ്ട്. വൈകുന്നേരം ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഊണ് കഴിഞ്ഞിട്ട് ഇരുന്ന് ടിപ്സ് പറഞ്ഞു കൊടുക്കും. എന്ത് ടിപ്സാ? ആരും പറയണ കേൾക്കണ്ട. ഈ എന്റെ ഇഷ്ടത്തിന് എന്റെ ഇഷ്ടം കണ്ടുപിടിച്ച് മുന്നേറാ. എല്ലാം പറഞ്ഞു കൊടുക്കും.
അതാണ് ഏറ്റവും വലിയ
ഓക്കെ, ശരി, thanks.
വളരട്ടെ. Okay.
Okay.
എല്ലാവിധ ആശംസകളും.